നമസ്കാരം. വ്യാജ സീലുകളുമായി മൂന്ന് പേർ kasargod bedakam പോലീസിന്റെ പിടിയിലായി. വിവിധ ബാങ്കുകൾ, ഡോക്ടർമാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ വ്യാജ സീലുകളാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വിദേശത്തേക്ക് ആളെ കടത്തുന്ന സംഘമാണിതെന്നാണ് പ്രാഥമിക നിഗമനം. കേരള കർണാടക അതിർത്തിയായ കണ്ണാടിത്തോട് വെച്ച് വാഹന പരിശോധനയ്ക്കിടെയാണ് മൂന്ന് യുവാക്കളെ bedakam police അറസ്റ്റ് ചെയ്തത്. മുപ്പത്തിയേഴ് വ്യാജ സീലുകൾ ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. കാസർഗോഡ് ഉടുമ്പുതല സ്വദേശികളായ M A Ahammed Abrar, M A Sabith, Padannakkad സ്വദേശി മുഹമ്മദ് സഫ്വാൻ എന്നിവരാണ് പിടിയിലായത്. എല്ലാവരും ഇരുപത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. Canara Bank, South Indian Bank, Federal Bank, Indian Overseas Bank എന്നിവയുടെ വിവിധ ബ്രാഞ്ചുകളുടെ പേരിലുള്ള വ്യാജ സീലുകൾ ഇവരിൽ നിന്ന് കണ്ടെടുത്തു. M E S College, Sharafa Arts and Science College എന്നിവയുടെ പ്രിൻസിപ്പൽമാരുടെ പേരിലുള്ള സീലുകളും റൗണ്ട് സീലുകളും പിടികൂടിയിട്ടുണ്ട്. ഡോക്ടർമാരായ സുദീപ് കിരൺ, വിനോദ് കുമാർ, രമ്യ സുധീഷ് എന്നിവരുടെ പേരിലുള്ള വ്യാജ സീലുകൾ, വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളുടെ പേരിലുള്ള സീലുകൾ തുടങ്ങിയവയും സംഘത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തവയിലുണ്ട്. ഇവർ സഞ്ചരിച്ച കാറും police സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിക്കുന്ന സംഘമാണ് പിടിയിലായതെന്നാണ് പ്രാഥമിക നിഗമനം. വിദേശത്തേക്ക് പോകാനായി വ്യാജ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി ആളെ കടത്തുന്ന സംഘമാണെന്നാണ് സംശയം. വിശദമായി അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിലാണ് bedakam police. സംഘത്തിൽ കൂടുതൽ പേരുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്.